ഹലോ ഗയ്‌സ്, ഇന്ന് നമ്മൾ ഞാൻ രാവിലെ എണീറ്റു, രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ എനിക്കിന്ന് കല്യാണമുണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് റെഡിയാവാൻ വേണ്ടി ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. എങ്ങനെയുണ്ടെന്ന് കണ്ടാലോ? വായോ, വേഗം വായോ. ആദ്യം നമ്മൾ സൺസ്ക്രീമാണ് ഉപയോഗിച്ചത് കേട്ടോ. സൺസ്ക്രീം എടുത്തു, ഫസ്റ്റിൽ ചെറുതായിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുത്തു. ചെറിയൊരു മേക്കപ്പാണ്, ഞാൻ അധികം ഒത്തിരി മേക്കപ്പ് ഒന്നും ഉപയോഗിക്കുന്ന ആളല്ല കേട്ടോ. പിന്നെ ബോഡി ഗ്ലേസിൻ്റെ ഒരു ക്രീമുണ്ട്, അത് ഉപയോഗിച്ചു. പെട്ടെന്ന് പോകണ്ട, രാവിലെ തന്നെ ദൂരെയുള്ളൊരു കല്യാണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാവണം. അതുകൊണ്ട് പെട്ടെന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ കാണാം. ക്രീം ഉപയോഗിച്ചു. പിന്നെ കൊറിയൻ്റെ ഒരു മാസ്ക്. ഞാൻ ഈ പ്രോഡക്റ്റൊക്കെ കാണിച്ചിട്ടുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുന്നില്ല എന്തൊക്കെ പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നതെന്ന്. പെട്ടെന്ന് വന്നിട്ട് റെഡിയാവുക. നമ്മൾ ഐലൈനർ ഉപയോഗിച്ചു. ഐലൈനർ ഇല്ലാതെ എന്താഘോഷം എന്ന് പറയുന്നത്. നീട്ടി കണ്ണൊക്കെ എഴുതി. പിന്നെ മെയിൻ പൊട്ട്, ചെറിയൊരു നല്ലൊരു പൊട്ട്, പൊട്ടൊക്കെ തൊട്ട്. പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക്ക്, ലിപ്സ്റ്റിക്ക് ഇല്ലാതെ എന്താഘോഷമല്ലേ. ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു. ലിപ്സ്റ്റിക്ക് നല്ലതായിട്ട് നമ്മൾ കൊടുത്തു. ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞ് നമ്മളൊന്ന് ആ ലിപ്സ്റ്റിക്ക് കൊണ്ട് തന്നെ ഞാൻ നമ്മുടെ കവിളത്തൊക്കെ ഒരു റെഡ് കളറൊക്കെ ഇരുന്നോട്ടെ. പെട്ടെന്നൊരു ഗെറ്റ് റെഡി. അത് അധികം പ്രോഡക്റ്റ്സ് ഒന്നുമില്ല കേട്ടോ, പെട്ടെന്നാണ്. ആ രണ്ട് ഇത് മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു ജിമിക്കിയാണ്. എങ്ങനെയുണ്ട് ജിമിക്കി? കൊള്ളാമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ഒരു ഭംഗിയുള്ള ജിമിക്കി. ജിമിക്കിക്കൊരു മൂന്നാല് കൊല്ലത്തെ പഴക്കമുണ്ട് കേട്ടോ. ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ജിമിക്കി ഇട്ടു. പിന്നെ മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ മുടി കെട്ടുന്നതാണ് അടുത്ത മെയിനായിട്ടുള്ള ടാസ്ക്. അത് കെട്ടാനാണ് കുറച്ച് പാട്. മുടിയൊക്കെ അഴിച്ചു. മുടി അടുത്ത മുടിയുടെ കെട്ടുമുടിയൊക്കെ കെട്ടി കെട്ടാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വളയിടണമല്ലോ, അങ്ങനെ ഒരു വളയിട്ടു. ഇതാ ഒരു വളയൊക്കെ ഇട്ട്. ഇനി അടുത്തത് നമ്മൾ മുടി കെട്ടാനാണ് പോകുന്നത്.
മുടിയൊക്കെ കെട്ടി ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്. എങ്ങനെയുണ്ട് ഈ ഡ്രസ്സ്, കൊള്ളാമോ? ഇതിൻ്റെ ഷാളൊക്കെ ഇട്ട് നമ്മൾ ഒറ്റ സൈഡിലാണ് ഷാളിടുന്നത് കേട്ടോ. ഒരു ഷാളൊക്കെ ഇട്ടു. എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്ന് പറയണേ. കഴിഞ്ഞ് കഴിഞ്ഞൊരു കമൻറ്റ് ചെയ്യണേ. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്, കൊള്ളാമോ എൻ്റെ ഫൈനൽ ലുക്ക്? ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് എൻ്റെ വേഷം. അപ്പോൾ ഞാൻ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ ഞാൻ മെയിനായിട്ട് സ്പ്രേ സ്പ്രേ അടിക്കാതെ എന്ത് ആഘോഷം, ഞാൻ സ്പ്രേ ഒക്കെ ഇവിടെ ഒന്ന് അടിച്ച് പൂശി. ഇതാണ് എൻ്റെ മെയിൻ ലുക്ക്. പിന്നെ എൻ്റെ എപ്പോഴും ഉപയോഗിക്കുന്ന ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നൊരു ബാഗ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കല്യാണത്തിന് പോയിട്ട് വരാം കേട്ടോ. ബൈ.